എപ്പോഴും ഒരേപോലത്തെ മുട്ടക്കറി ഉണ്ടാക്കി മടുത്ത് കാണുമല്ലേ? അപ്പോൾ നമുക്കിന്ന് മുട്ട പുഴുങ്ങാതെ ഒരു മുട്ടക്കറി സിമ്പിളായിട്ട് തയ്യാറാക്കാം കേട്ടോ. മുട്ടയുടെ കൂടെ പപ്പടം കൂടിയുണ്ട്. നമ്മുടെ അടുക്കളയിലുള്ള അല്ലറ ചില്ലറ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഈ മുട്ട പപ്പടമാണ് ഇന്നത്തെ ഊണിന് നമ്മൾ സ്പെഷ്യലായിട്ട് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ മുട്ടപ്പപ്പടത്തിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. റെസിപ്പി എന്നൊന്നും പറയാനില്ല, കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രുചികരമായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ. ഈ ഒരു മുട്ടപ്പപ്പടം നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ, ചപ്പാത്തി, ബ്രെഡ്, പൂരി എന്നിവയുടെയൊക്കെ കൂട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. എന്നാലും ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല ചൂട് ചോറിൻ്റെ മുകളിൽ ഈ മുട്ടപ്പപ്പടം ചെറു ചൂടോടെ ഒഴിച്ച് കൂട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഊണിന് ഈ ഒരു മുട്ടപ്പപ്പടം ഉണ്ടാക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. താറാമുട്ട ഇല്ലെങ്കിൽ കോഴിമുട്ട എടുക്കാം. പിന്നെ കുഞ്ഞുള്ളി നിർബന്ധമായിട്ട് വേണം. കുഞ്ഞുള്ളി ഒരു 3-4 അല്ലി മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 ചെറിയ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കുഞ്ഞ് തക്കാളി എടുത്തോളൂ. തക്കാളി ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റും ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ എടുത്താൽ മതി. പക്ഷേ തക്കാളി ഇടുന്നതാണ് അതിൻ്റെ ആ ഒരു രുചി വരുന്നത്. അപ്പോൾ തക്കാളി ഞാനിവിടെ ഒരു കുഞ്ഞ് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഇതൊക്കെ നന്നായി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കുഞ്ഞായിട്ട് അരിഞ്ഞ് വേണം നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ കൂടിയുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ മുട്ട പപ്പടം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു കറി ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ബാച്ചിലേഴ്സിനാണെങ്കിലും ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ആദ്യമായിട്ട് കുക്കിംഗ് ചെയ്യുന്നവർക്കാണെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ എല്ലാ ഇൻഗ്രീഡിയൻസും കുഞ്ഞായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പാനൊക്കെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുഞ്ഞായി അരിഞ്ഞു വെച്ച നമ്മുടെ കുഞ്ഞുള്ളി അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ കൂടുതലും ഉള്ളത് വഴറ്റലാണ് കേട്ടോ. നന്നായിട്ട് വഴറ്റി വഴറ്റിയെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് മുട്ടയൊക്കെ ചേർക്കുന്നത്. അപ്പോൾ അതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഒന്നും തന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഉള്ളി ഒരു മുക്കാൽ ഭാഗം വഴണ്ടി വന്നതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി കുഞ്ഞായി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ പച്ചമുളക് ചേർക്കാം. പച്ചമുളക് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതൊന്ന് കീറിയിട്ട് മാത്രമേ ഇടാവുള്ളൂ, ഇല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കും.
പിന്നെ നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇടാം കേട്ടോ. ഞാനിവിടെ 3 പച്ചമുളക് കീറിയതാണ് ഇട്ടേക്കുന്നത്. അതിനുശേഷം ഇതൊന്നുകൂടി വഴറ്റി കഴിഞ്ഞ് നമുക്കിതിലേക്ക് അരിഞ്ഞു കൂട്ടി വെച്ചേക്കുന്ന നമ്മുടെ തക്കാളി കൂടി ഇതിലേക്ക് ചേർക്കാം. തക്കാളി കൂടി ചേർത്ത് നമുക്കിത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രത്യേകിച്ച് വേസ്റ്റേജ് ഒന്നും തന്നെ വരുന്നില്ല കേട്ടോ. നമ്മളിതിൽ കറിവേപ്പിലയോ ഇല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ എടുത്ത് മാറ്റി വെക്കുന്ന രീതിയിലുള്ള യാതൊരു വേസ്റ്റേജും ഇതിൽ വരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു കറി നമ്മൾ ചൂടോടെ തന്നെ കൂട്ടി തീർക്കണം. ഇത് ഇപ്പം നമ്മൾ ഉണ്ടാക്കി ചെറു ചൂടോടെ തന്നെ കഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതല്ലാതെ നമ്മളൊരു 2 മണിക്കൂർ 3 മണിക്കൂറിന് ശേഷം കഴിക്കേണ്ട ഒരു കറിയല്ല കേട്ടോ ഇത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഉണ്ടാക്കണ കറി 1-2 ദിവസമൊക്കെ നമ്മുടെ എന്താ പറയുക, കിച്ചണിൽ റൂം ടെമ്പറേച്ചറിൽ വെച്ച് നമുക്ക് ചൂടാക്കി കഴിക്കാവുന്നതൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ചിലത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ചൂടാക്കി കഴിക്കാവുന്നതൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കറി അതുപോലത്തെ അല്ല, നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുക, ആ ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ കഴിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇതെല്ലാം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് നമുക്ക് ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ചേർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു സമയം തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് വഴറ്റണം. അതിനുശേഷം നമുക്ക് 1-2 പൊടികൾ, ഇപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. ഒത്തിരി മുളക് പൊടി മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് 1 ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. 1 ഗ്ലാസ് വെള്ളം നമുക്ക് സാധാ നമ്മുടെ ചെറു ചൂടുവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതാണ്. ഞാൻ വീണ്ടും പറയാണ്, വീണ്ടും നമ്മൾ ഇത് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് നോക്കണം കേട്ടോ ടേസ്റ്റ്. കാരണം നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഉപ്പ് ചേർക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയമെങ്കിലും നമ്മൾ നമ്മുടെ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയതിന് ശേഷമാണ് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് നമുക്കിതിലേക്ക് ഇടാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് വെള്ളമൊക്കെ ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 4 പപ്പടം, നല്ല പച്ച പപ്പടം എടുത്തോളൂ. 4 പച്ച പപ്പടം നമുക്ക് കുഞ്ഞായിട്ട് കീറി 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 വേണം ഇതിലേക്ക് ഇടാനായിട്ട്. മുട്ട റോസ്റ്റും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി മടുത്ത് കാണും അല്ലേ? നമ്മൾ തേങ്ങാപ്പാലൊക്കെ അരച്ച് തേങ്ങയൊക്കെ ഒത്തിരി ചേർത്തും ഉള്ളിയൊക്കെ സവാളയൊക്കെ ഒത്തിരി വഴറ്റിയൊക്കെ നമ്മൾ ഒത്തിരി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ? അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഒരു ഇത് റെസിപ്പി ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 പപ്പടം കുഞ്ഞായി കീറി ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പച്ചപ്പപ്പടം നന്നായി വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലേക്കാക്കി ഒരു 2 മിനിറ്റ് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ പച്ചപ്പപ്പടം ഈ വെള്ളത്തിൽ കിടന്ന് നന്നായി വെന്ത് വരുമ്പോൾ തന്നെ നമ്മുടെ ഗ്രേവി, ഇതിൻ്റെ ചാറുണ്ടല്ലോ, ഈ കറിയുടെ ചാറ് നന്നായി കുറുകി വരും കേട്ടോ. അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ നമുക്കൊരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഊണ് കഴിക്കാനായിട്ട് മുട്ടയും പപ്പടമൊക്കെ ആവശ്യപ്പെടുന്നവരുണ്ടാവും അല്ലേ? അവർക്കൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ ഈ ഒരു മുട്ട പപ്പടക്കറി. പിന്നെ അതുപോലെ തന്നെ കറിയൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്ത് വിഷമിച്ചിരിക്കണ്ട. മുട്ടയും പപ്പടവും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ അടുക്കളയിലുള്ള അല്ലറ ചില്ലറ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ എൻ്റെ പപ്പടം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മുട്ട പൊട്ടിച്ചൊഴിക്കണം. അതാണ് നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. പൊട്ടിച്ചൊഴിക്കുമ്പോൾ ഉണ്ണി പൊട്ടാതെ നോക്കണം എന്ന് ഞാൻ പറഞ്ഞാലും ഞാൻ പൊട്ടിച്ചൊഴിച്ചപ്പോൾ ഉണ്ണി ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ മുട്ടയിലെ ഉണ്ണി ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത മുട്ടയൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കറി സൂപ്പറായിട്ട് തന്നെ വരും. അതുകൊണ്ട് അതൊരു ടാസ്ക്കായിട്ട് കണക്കാക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് നോക്കാം. അതെന്തായാലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ മുട്ടയൊക്കെ കറിയുടെ മുകളിലേക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഒരല്പം കുരുമുളക് പൊടി ഇതിന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ മുട്ടയും ഉണ്ണിയൊക്കെ വെന്ത് വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, ഒരു 2 മിനിറ്റ് നേരം മാത്രം. പക്ഷേ നമുക്ക് തീരെ ക്ഷമയില്ല എന്നാണെങ്കിൽ അറിയാതെ ഇതിങ്ങനെ പൊക്കി നോക്കും. അപ്പോൾ അതാ വെന്തിട്ടില്ല. അപ്പോൾ നമുക്ക് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ വീണ്ടും ഒരു 1.5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ അതിൻ്റെ മുകളിൽ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അത് മാത്രമല്ല നല്ലൊരു ഫ്ലേവറും അറോമയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് നമുക്ക് 1 മിനിറ്റ് നേരം കൂടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ട, 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മുട്ട പപ്പടം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ച് നമ്മുടെ ഊണിന് വേണ്ടിയിട്ടുള്ള ചോറ് വിളമ്പാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായോ? ഈ മുട്ടപ്പപ്പടത്തിൻ്റെ റെസിപ്പിയും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ചെയ്തിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഊണ് വിളമ്പാനായിട്ട് സമയമായി. നമ്മളിതിപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് 1 മിനിറ്റ് നേരമേ ആയിട്ടുള്ളൂ, ചെറിയ ചൂടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് കുറച്ച് ചോറ് വിളമ്പാം. ചെറിയ ചൂടുള്ള ചോറാണെങ്കിൽ അത്രയും നല്ലതാണ്. അതിൻ്റെ മുകളിലേക്ക് ചെറു ചൂടുള്ള നമ്മുടെ മുട്ടപ്പപ്പടവും. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ, അത്രയും പെർഫെക്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അത് മാത്രമല്ല വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.